വാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ, വാവേ വാവാവോ. ഓ ഓ ഓ, എന്റെ എന്റെ പൊന്നുറങ്ങിക്കോ, താമര കണ്ണനുറങ്ങീണം, കണ്ണും പൂട്ടിയുറങ്ങീണം. രാരീരം രാരീരം രാരാരോ, രാരീ രാരീ രാരാരോ, താമരക്കണ്ണനുറങ്ങീണം, കണ്ണും പൂട്ടിയുറങ്ങി.
എന്നെ നോക്കുന്നു.
ഓങ്ങിക്കോ അമ്മച്ചിരി സുന്ദരി മോളോങ്ങിക്കോ, സുന്ദരി മോളോങ്ങിക്കോ, സുന്ദരി മോനാണേ, സുന്ദരി പെണ്ണാണേ, സുന്ദരി മോനോങ്ങിക്കോ. ബാവോ ബാവോ ബാവോ, ഓങ്ങിക്കോ ബാ. ഓ എന്തപ്പാ ഓങ്ങിക്കോ, നമ്മുടെ പൊന്നു മോൻ ഉറങ്ങിക്കോ. ബാവോ സുന്ദരി മോൻ ഉറങ്ങിക്കോ, നല്ല കുഞ്ഞുറങ്ങിക്കോ,
നല്ല കുഞ്ഞ് കാണിക്കാൻ നോക്കിക്കേ.
നല്ല കുഞ്ഞുറങ്ങിക്കോ. ആ നമ്മുടെ പൊന്നു മോൻ ഉറങ്ങിക്കോ, നമ്മുടെ സുന്ദരി മോൻ ഉറങ്ങിക്കോ. എൻ്റെ പെണ്ണെ നിന്നെ ഇഷ്ടമല്ലടി കുഞ്ഞിന്, നിന്നെ ഓങ്ങിക്കോ ഓങ്ങിക്കോ. വാ ഓ പൊന്നാരി.
അമ്മ പുന്നാരിച്ച് പുന്നാരിച്ച് വരും. അവസാനം ഇവരെല്ലാവർക്കും ഞാൻ ശത്രുവായി വരും. ഇതാണ് ഈ വീട്ടിൽ നടക്കുന്നത്. ഇത്രയും പേരുടെ ശത്രു ഞാനാണ്. അമ്മ പുന്നാരിക്കും, അമ്മ ഇങ്ങനെ പുന്നാരിപ്പിച്ച് വഷളാക്കും, അവരഹങ്കാരികളായി മാറും, അവരെന്നെ ഉപദ്രവിക്കും.
ഉമ്മ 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 നമ്മുടെ പൊന്നു, നമ്മുടെ പൊന്നോങ്ങിക്കോ. ചാഞ്ചി പെണ്ണേ ചാഞ്ചി തക്കിട പിന്നെ ഒക്കെ തീർന്നേ, എനിക്ക് ഒക്കെ തീർന്നേ. എഞ്ചുവാടി പടഞ്ഞു തോയിരി, എഞ്ചുവാടി എന്നെ എൻ്റെ അമ്മേനെ പാഞ്ഞു തോയിരി. നമ്മുടെ പൊന്നുമോനായത്, എൻ്റെ കുഞ്ഞൻ്റെ മോനാ, എൻ്റെ കുഞ്ഞൻ്റെ മോൻ.
കുഞ്ഞൻ്റെ മോനെ മാത്രം സ്നേഹിക്കും. എൻ്റെ ചിങ്കുവിൻ്റെ രണ്ട് മക്കളുണ്ട്, അവരനാഥകള്.
ഇതെൻ്റെ കുഞ്ഞൻ്റെ മോനാടി ഇത്. കുഞ്ഞൻ്റെ നല്ല കുഞ്ഞ്, നല്ല അനുസരണയില്ലാത്ത കുഞ്ഞ്. കുഞ്ഞൻ്റെ മോനാ അന്നെ, കുഞ്ഞൻ്റെ മോനാ അന്നെ, കുഞ്ഞൻ്റെ മോനാ.
കുഞ്ഞൻ തന്നെ കളർ മാറ്റമൊന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ പൊന്നു, നമ്മുടെ പൊന്നെന്ത് ഓട് ഉമ്മടാമച്ചിക്ക് ഓട് വേണ്ടാടെ ഉമ്മടായോ.
ഒരു ഉമ്മ കൊടുത്തേക്ക്. അമ്മ ഇവരെല്ലാവർക്കും കൊടുക്കോ കൊടുക്കോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് കമന്റ് വരുന്നുണ്ട്.
ഒരു ഉമ്മ തരുന്ന എങ്ങനാ? കുഞ്ഞൻ്റെ മോനെ, കുഞ്ഞൻ്റെ മോനെ, കുഞ്ഞോൻ്റെ മോനെ, കുഞ്ഞോൻ്റെ മോനെ.
കൊടുക്കണോ നമുക്ക്?
സീമ വെച്ചിട്ട് പോലെ ഓടി സീമ വെച്ചിട്ടാണ് കാര്യം.
അമ്മ ഇവരെ കൊടുക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് കമന്റ് വരുന്നുണ്ട്.
കൊടുക്കണോ കൊക്കണോ? കുഞ്ഞിന് കൊക്കുവോന്ന്
കൊടുക്കട്ടെ?
ഇല്ലാന്ന് വാടാ, ഇല്ലടി പോടി.
എൻ്റെ പൊന്നാടി ഇത്, എൻ്റെ പൊന്നും കൂടെ ആടി ഇത്, നമ്മുടെ പൊന്നും കൂടെ ആണേ, നമ്മുടെ പൊന്നുമോനാടി ഇത്. നമ്മുടെ സ്വത്തെന്തേ?
മതി മതി, സ്നേഹിച്ചത് മതി, സ്നേഹിച്ചത് മതി.
നമ്മുടെ സ്വത്തെന്തേ? നമ്മുടെ സ്വത്തെന്തേ? നമ്മുടെ പഞ്ചാര മോനാണേ.
ഉറങ്ങി. ടാറ്റ
ഓങ്ങിക്കട്ടാ.
ടാറ്റാ ടാറ്റാ.